നമ്മളെ പാടത്തുള്ള ഓരോ ഔഷധങ്ങളെ ഓരോ ചെടികൾ കണ്ട കീഴാർ നെല്ലി ഇതാ, കീഴാർ നെല്ലി ഇതാണ് നെല്ലി എന്ന് പറയുന്ന കീഴാർ നെല്ലി എന്ന് വെച്ചാൽ അതിൻ്റെ അടിവശത്ത് ഇതാ നെല്ലിക്ക പോലെ. പിന്നെ ഇത് നിലം തെങ്ങെന്നാ എന്തോന്നാ പറയും അത്. ഇതെല്ലാം ഔഷധ ഗുണങ്ങളുള്ള ഒരുപാട് സാധനങ്ങൾ. പിന്നെ അതോ ആ ചേമ്പ്, ചേമ്പെന്ന് വെച്ചാൽ എത്രയാണ് ഔഷധ ചേമ്പ്. അതാണെങ്കിൽ നല്ല ഗുളിക കഴിക്കാനൊക്കെ നല്ലതാണ്. പക്ഷേ ഔഷധ ഗുണങ്ങൾ അതിൽ വളമൊന്നും ചേർക്കണ്ട, വളമൊന്നും ചേർക്കാതെ തന്നെ അതുണ്ടാകും. എല്ലായിടത്തും ഉണ്ടാകുന്ന സാധനമാണ്. നമ്മളെ പരിസരത്ത് ഇതൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്, സുലഭമായിട്ട് ഉണ്ടാകുന്നതാണ്. നനവും നല്ല ഇതുമൊക്കെ ഉള്ളത് കൊണ്ട്. ഇത് ഓറഞ്ചാണ് കേട്ടോ, ഓറഞ്ച് തൈ, ഓറഞ്ച് തൈ, കറിവേപ്പില എല്ലാം ഉണ്ട്. അതുപോലെ ഇതെന്തോന്നാണ് മൾബറി, മൾബറി കുറേ കാച്ച് അത് കഴിഞ്ഞേന്. ഇപ്പോഴും ഞാൻ കുറച്ചൊക്കെ അത് വെട്ടിക്കളഞ്ഞ് വെറും ചോലകളും ഇഷ്ടം പോലെ ചോലപ്പാടാവുന്നുണ്ട്. കീഴാർനെല്ലി കൊണ്ടൊരു ഔഷധ ചെടികളേ ഉള്ളു. കീഴാർനെല്ലി ഇഷ്ടം പോലെ ഉണ്ടുണ്ട്. കുറേയൊക്കെ കാട് കാരണം പുഴുത് കളഞ്ഞു. ഇതുണ്ട് അഗസ്തിയാണിത്, അഗസ്തി തൈ, പൂവാം, ഇതാ മാതളം എല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് അധികവും എല്ലാം ഉണ്ട്. ആ ഇതാ കണ്ട ബുഷ് ഓറഞ്ച് കേട്ടോ, പടർന്ന് പടർന്ന് പന്തലിച്ച് ബുഷ് ഓറഞ്ച്. അതിൽ കാ കണ്ട ഇഷ്ടം പോലെ കാ നിൽക്കുന്ന അടിയിലോട്ടൊക്കെ. കുറച്ച് ഞാൻ പറിച്ച് നാരങ്ങ നാരങ്ങയ്ക്ക് പകരം നമുക്ക് പുഴിഞ്ഞ് കുടിക്കാം. നല്ല ഒരു മണവും ഇലയാണെങ്കിൽ നമുക്ക് മോര് കറി അത് ഇതൊക്കെ ഉണ്ടാക്കുന്നതിലിട്ടാൽ നല്ല മണവും ടേസ്റ്റുമൊക്കെയാണ്. ഇത് നമുക്ക് പറിച്ച് വേണമെങ്കിൽ ബിരിയാണിയൊക്കെ വയ്ക്കുമ്പോൾ അതിൻ്റെ രണ്ടില ഇടാം. അങ്ങനെ ഒരുവിധം എല്ലാ സാധനങ്ങളും ഞാൻ നട്ടുപിടിപ്പിച്ച്. ഓ പപ്പ കണ്ട, പപ്പയ്ക്ക് പപ്പ അത് ചാഞ്ഞു പോയി. പക്ഷെ ഒന്ന് പഴുത്തിരിക്കുന്ന അത് കിളികൾ കൊത്തി തിന്നുന്നു, കാക്കയും കിളിയൊക്കെ അതുമൊക്കെ തിന്നും, നമ്മളും തിന്നും. അതെന്ന് വെച്ചാൽ നല്ല പപ്പയാണ്, നല്ല ചുവപ്പ് പപ്പ കണ്ട, നല്ല കളറ് റെഡ് ലേഡി പപ്പയാണ്. അങ്ങനെ എല്ലാം ഒരുവിധം എല്ലാം ഉണ്ട്. മുന്തിരിയാത്തി ഇതാ നിൽക്കുന്നുണ്ട്. മുന്തിരിയാത്തി രണ്ടെണ്ണം ഇന്നലെ പറിച്ച് വിളഞ്ഞത് പറിച്ച് പഴുപ്പിച്ച് കഴിച്ചു. ഒന്ന് പഴുത്ത് ഒന്ന് പഴുത്തില്ല. ഇനി ഇത് ഒരുവിധം വിളഞ്ഞിട്ടുണ്ട്. അതിലൂടെ രണ്ട് മുന്തിരിയാത്തിയാണിത് കൊത്ത് നട്ടിരിക്കുന്നുണ്ട് അടുത്തടുത്ത്. അപ്പോൾ അതിൽ കുറച്ച് കാകളുണ്ട് പിടിച്ച്, എന്ന് വെച്ചാൽ നമ്മൾ തോനക്കാ പിടിച്ച് കഴിച്ച് കഴിഞ്ഞേനും. പേരയ്ക്ക ഇത് ജാമ്പയാണ്, വലിയ ജാമ്പയ്ക്കയാണ്.
ദാ ഓരോ സാധനങ്ങളുമുണ്ട്. ഔഷധ ചേമ്പ് ഇവിടെയും ഉണ്ട്. കറ്റാർ വാഴ, കറ്റാർ വാഴ അതാ സായിപ്പൻ നെല്ലി എന്ന് പറയും, കുഞ്ഞു വെള്ള നെല്ലിക്ക. ഇത് എന്താരാണ് ഇതിൻ്റെ വേപ്പ് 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 എല്ലാം അങ്ങനെ ഓരോന്നും ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഒരുവിധം എല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ചെടിച്ചട്ടിയിൽ ഇതാ മുളകും, അതായത് കുറ്റിമുളകാക്കാനായിട്ട് അതും എടുത്ത് നട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ സാധനങ്ങളും തൽക്കാല ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.